Hi, hello, welcome back, Nangeli talking. അപ്പം ഇന്ന് എന്താണ്, പണിമുടക്കല്ലേ, പൊതു പണിമുടക്കോ അങ്ങനെ എന്തോ ആണ്. അപ്പം ജോലിയില്ല, വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ വിട്ടുകളഞ്ഞൊരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ദിവസം. നമ്മുടെ സുധി ചേട്ടൻ, നമുക്കൊക്കെ അറിയണതാണ് സുധി, അവരുടെ ഫാമിലി നമ്മൾ കാണാറുണ്ട്. പുള്ളിയുടെ മകൻ ഒരു വ്ലോഗ് ചെയ്ത് ഞാൻ അതിൻ്റെ അവർ ബ്രദേഴ്സിൻ്റെ റിലേഷൻഷിപ്പും അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവരവിടെ വീട്ടിൽ പോയപ്പം kattil ഇൻ്റെ അടിയിൽ കണ്ട ആ അവാർഡുകളെക്കുറിച്ച് കുറേ പേര് വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ആക്ച്വലി അത് സ്കിപ്പ് ചെയ്തതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിയുടെ വൈഫെന്ന് പറയണ അവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുക, അവരെ ഫോളോ ചെയ്യുകയും ഞാൻ ചെയ്യില്ല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു content മേക്കർ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ റിയാക്ഷൻ ചാനലുള്ളവരെല്ലാവരും റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അതൊരു കണ്ടൻറ്റാണ്, അപ്പോൾ എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ അവരെ ഫോക്കസ് ചെയ്യുന്നില്ല. പക്ഷേ ആ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ എനിക്കതൊട്ടും ഇഷ്ടപ്പെട്ടില്ല, ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞല്ലോ, ഞാനത് വിട്ട് കളഞ്ഞ് മീൻസ് ആ ഒരു സൈഡിലേക്ക് സംസാരിക്കണ്ട എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ ആ content അപ്പോൾ പറയാതിരുന്നത്. ആക്ച്വലി എനിക്കും ഫീൽ ചെയ്തു അത്. കാരണം ആ ഒരു വ്യക്തിയുടെ വൈഫ് എന്നുള്ള നിലയ്ക്കായിരിക്കണം അദ്ദേഹം ചെന്നെത്തിയ മേഖലകളിൽ നിന്നുള്ള ഉള്ളവരും എല്ലാവരും അവരെ റെസ്പെക്റ്റ് ചെയ്യുകയും അവർക്ക് അവാർഡുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്നൊരു, അതായത് ഇപ്പം നമ്മളല്ല, നമ്മളൊരു സ്ഥലത്ത് എത്തിപ്പെടാൻ പെട്ടെന്ന് അങ്ങ് കൂണ് മുളച്ച പോലെ എത്താനൊന്നും പറ്റില്ല. അപ്പം ആൾ ജീവനോടെ ഉണ്ടായിരുന്ന സമയത്തും ഇവർ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. പക്ഷേ ആ സമയത്തൊന്നും എത്താൻ പറ്റാത്ത റീച്ചിലേക്ക് എത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് വന്നതെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി അവിടെ ഇല്ലാത്തപ്പം അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടും അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടും സപ്പോർട്ട് ചെയ്യണവരും കൂടി ഉണ്ടാവും. അപ്പം അവരൊക്കെ തീർച്ചയായിട്ടും അത് കാണുമ്പോൾ അവരുടെ ഉള്ളിലൊരു ഞെട്ടലുണ്ടാക്കും തീർച്ചയായിട്ടും. പിന്നെ അത് കൊടുത്ത വ്യക്തികൾ അത് അദ്ദേഹത്തിനോടുള്ള സ്നേഹാദരവായിട്ട് സ്നേഹം കൊണ്ടും കൊടുത്ത റെസ്പെക്റ്റായിട്ട് വെക്കേണ്ട സംഗതി കുട്ടി എടുക്കാതെയാണെങ്കിൽ നമുക്കതൊരു അലമാരയിൽ എടുത്ത് വെച്ചിട്ട് പൂട്ടാം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അലമാരയിൽ ഇപ്പം ക്യാഷും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളെവിടെ വെക്കുക? കുട്ടി എടുക്കാത്ത സ്ഥലത്ത് എങ്ങനെ സേഫായിട്ട് നമ്മൾ വെക്കും? അതേപോലെ തന്നെ ആ ഒരു സംഗതിയും കൺസിഡർ ചെയ്യേണ്ടതായിരുന്നു. മേ ബി ആൾ ജീവനോടുള്ള സമയത്താണ് അങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മേ ബി അതങ്ങനെ അതവിടെ തൽക്കാലം വെച്ചതാണെന്ന് അങ്ങനെ പറയാമെങ്കിലും, പക്ഷെ ആൾ ഇല്ലാത്ത സ്ഥിതിക്ക് അതൊരു കൺസിഡറേഷൻ, അതൊരു വലിയൊരു എന്താ പറയുക, അത് കുറച്ചും കൂടി നല്ല രീതിയിൽ എടുത്ത് വെക്കാമായിരുന്നു എന്ന് എനിക്കത് കണ്ടപ്പം വളരെ തോന്നിയ കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആ രണ്ട് പേർക്കും, ആ രണ്ട് മക്കൾക്കും കൂടിയാണ് ആ വീട് എന്നുള്ളതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ആ മൂത്ത കുട്ടി വന്നപ്പം അവൻ ആദ്യമായിട്ട് ആ റൂമുകളെല്ലാം കാണുന്നത് പോലെയാണ് ഫീൽ ചെയ്തത്. അവൻ ആദ്യമായിട്ടാണോ അവിടെ വരുന്നത് നമുക്കറിയില്ല, അതൊന്നും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, അറിയില്ല, നമുക്കറിയില്ല.
ആദ്യമായിട്ട് ആ റൂമുകൾ കാണുന്നതായിട്ടും ആ കുഞ്ഞിൻ്റെ റൂം ഏതാണെന്ന് ചോദിക്കണം. അപ്പോൾ മുന്നത്തെ ഇൻ്റർവ്യൂവിൽ മറ്റേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് അവന് വേണ്ടി ഒരു റൂം ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും വരാം, വന്ന് അവിടെ സ്റ്റേ ചെയ്യാമെന്നുള്ളത്. പക്ഷേ അങ്ങനെ റൂം ആ വ്ളോഗിൽ ഞാൻ കണ്ടില്ല, ഞാൻ ശ്രദ്ധിക്കാത്തതാണോന്ന് എനിക്കറിയില്ല, അങ്ങനെ റൂം കണ്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ അവരിലിങ്ങനെ കുറേ നെഗറ്റീവ്സും പിന്നെ അവർ വൃത്തിയില്ല അങ്ങനത്തെ മീൻസ് അതൊക്കെ ഓരോരുത്തരുടെ അതൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ആ ഒരൊറ്റ കാര്യം അവർ അവാർഡുകളെടുത്ത് മറ്റവരെ ഞാൻ അവരെ ഫോളോ ചെയ്തിട്ട് അവരുടെ ഇങ്ങനെ അങ്ങനെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ല, അത് വേണ്ട. പക്ഷേ ഈ ഒരു സംഗതി ആ ഒരു ഇത് പറയേണ്ടത് തന്നെയാണെന്ന് എനിക്കും തോന്നി. ഞാൻ സൈലൻ്റായിട്ട് ഇരിക്കേണ്ട, അത് പറയേണ്ടത് തന്നെയാണെന്ന് എനിക്കും തോന്നുന്നൊരു വിഷയമാണ്. അപ്പോൾ ആ അവാർഡുകളൊന്ന് സേഫായിട്ട് എടുത്ത് വെക്കാമായിരുന്നു എന്ന് തോന്നി. പ്രത്യേകിച്ചും അതിന് പറഞ്ഞ ന്യായീകരണങ്ങൾ കേട്ടപ്പോഴാണ് എനിക്കതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത്. ആദ്യം പറഞ്ഞു കുട്ടി എടുത്ത് നശിപ്പിക്കും, അതുകൊണ്ട് ഞാനെടുത്ത് മാറ്റി വെച്ചതാണെന്ന് പറഞ്ഞു. രണ്ടാമത് അതുമായിട്ട് കണക്റ്റായിട്ടല്ല പറയുന്നത്. ആദ്യം പറഞ്ഞു കുട്ടി നശിപ്പിക്കുമെന്ന്, പിന്നെ പറഞ്ഞു ഞാൻ സേഫായിട്ട് അവിടെ എടുത്ത് വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചതാണ്, പിന്നെ മറ്റേ ആ മകൻ അത് പ്രതീക്ഷിക്കാതെ വന്നിട്ട് എടുത്തതാണ് എന്ന് പറഞ്ഞു. പ്രതീക്ഷിക്കാതെ വന്നാൽ പ്രശ്നമാവുന്ന രീതിയിൽ അത് വെച്ചത് കൊണ്ടാണല്ലോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ വന്നോളൂ, ഇവിടെ അങ്ങനത്തെ നിങ്ങൾക്ക് കാണാവുന്ന പ്രശ്നമാക്കാവുന്നതൊന്നും ഇല്ല എന്ന് പറയുന്നിടത്തല്ലേ നമുക്കൊരു സ്ട്രെസ് ഇത് വരുള്ളൂ, ട്രസ്റ്റ് വരുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിച്ചു വന്നിരുന്നെങ്കിൽ അത് നമ്മളെ കാണിക്കാനായിട്ടല്ല, അത് നമ്മളെ കാണിക്കാനോ മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ടും അല്ല, നമുക്കതിനൊരു റെസ്പെക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് സെൽഫായിട്ട് അതിനൊരു റെസ്പെക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ആ ഒരു പേരിലാണല്ലോ ഇപ്പോൾ അന്നം തരുന്നത് എന്നുള്ള ചിന്തയെങ്കിലും നമ്മളെപ്പോഴായാലും അന്നം തരുന്ന ആ ഒരു വഴി ഒരു എന്താ പറയുക, കുറച്ച് റെസ്പെക്റ്റോടുകൂടി കാണുമല്ലോ. അങ്ങനെയെങ്കിലും ചിന്തിച്ച് അതൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല. അവരുടെ ഇഷ്ടവും ഇഷ്ടക്കുറവൊന്നും നമ്മൾ അന്വേഷിക്കാനും ചെയ്യാനും പോകണില്ല. പക്ഷെ അത് കണ്ടപ്പോൾ ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ ഫീല് തോന്നി. സ്വാഭാവികം എല്ലാവർക്കും തോന്നുന്ന പോലെ നമുക്കും തോന്നി. പിന്നെ ഈ പറഞ്ഞ പോലെ അതിനിപ്പം ചാനലുകാർ കയ്യിലുള്ളതും മീഡിയക്കാർ കുറേ കയ്യിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ ന്യായീകരിക്കാം, പല രീതിയിൽ ന്യായീകരിക്കാം, അതൊന്നും നമ്മൾ പറയാൻ വരുന്നില്ല. പക്ഷെ നമ്മൾ കണ്ടത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇനി ആകെ എനിക്ക് തോന്നുന്നൊരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ പെട്ടെന്നൊരു കബോർഡ് സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയായി അതൊന്ന് വെച്ചിട്ട് ആ വീട്ടിൽ തന്നെ വെച്ചിട്ടൊരു വീഡിയോ ഇടുക, നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ന്യായീകരിച്ചത് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, കാരണം ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ചെരുപ്പടക്കം സൂക്ഷിച്ച് വെക്കുന്ന ഒരാൾക്ക് ആ ഒരു സംഭവം ഒരു ചാക്കിലിട്ട് വെക്കുകയും അവർക്ക് കിട്ടിയത് മാത്രം ഫ്രണ്ടിലിരിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പം അത് ആർക്കും അങ്ങനെ ദഹിക്കില്ലല്ലോ. പ്രത്യേകിച്ച് എല്ലാവരുടെയും കണ്ണ് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതായിരുന്നു.
അറ്റ്ലീസ്റ്റ് ആളുടെ ആ ഫോട്ടോ വെച്ചിരിക്കുന്ന റൂമിലെങ്കിലും അത് അറേഞ്ച് ചെയ്ത് വെക്കാമായിരുന്നു. അവിടെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടല്ലോ, നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന റൂമല്ലേ വീഡിയോസൊക്കെ എടുക്കുന്നത്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഓരോരത്ത് അതങ്ങനെ നല്ല ഭംഗിയിൽ വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അത് എൻ്റെയൊക്കെ ഒരു സജഷനാണ്. ഞങ്ങളെപ്പോലുള്ളവർ ഈ സജസ്റ്റ് ചെയ്യുന്നൊന്നും കാര്യമാക്കണ്ട. വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു സജഷനും കൂടി പറയാമല്ലോ, അതിൻ്റെ ഒരു ഓപ്ഷൻ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എനിക്കതിനെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. റിയാക്ഷൻ ചാനലിലേക്ക് ഞാൻ വന്നേ പിന്നെ നമുക്കൊരു content വരുമ്പോൾ നമുക്കിത് പറയാതെ ഈ ഒരു content എടുക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ള ചില അവസ്ഥകളുണ്ടാവാറുണ്ടല്ലോ. അപ്പം അങ്ങനെ എന്താ പറയുക, ഓക്കെ. അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share, support, comment, subscribe. Okay, bye all, tata, love you all.